നമസ്കാരം. തന്റെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നടിയും ബിഗ് ബോസ് സീസൺ 7-ലെ വിജയിയുമായ അനുമോൾ പങ്കുവച്ചത് ശ്രദ്ധ നേടുന്നു. സുഹൃത്തും ബിഗ് ബോസ് മുൻ താരവുമായ അഭിഷേക് ശ്രീകുമാറിനോടാണ് നടി തന്റെ വിവാഹ സങ്കല്പങ്ങൾ പങ്കുവച്ചത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും നടി സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമാണ്. അഭിഷേകിനെ കണ്ട വിശേഷം താരം തന്റെ ചാനലിലും പങ്കുവച്ചിരുന്നു. നല്ലൊരു മനുഷ്യനായിരിക്കണം. വലിയ ഭംഗിയൊന്നും വേണ്ട. എന്നാൽ ജിമ്മിലൊക്കെ പോയി ഹെൽത്ത് നന്നായി നോക്കുന്ന ആളായിരിക്കണം. ഹെൽത്തി ഫുഡൊക്കെ ആയിരിക്കണം കഴിക്കേണ്ടത്. ഉയരം 6 അടി വേണം. 6 അടിക്ക് കുറച്ച് താഴെ നിന്നാലും കുഴപ്പമില്ല. കളർ ഏതായാലും പ്രശ്നമല്ല. പക്ഷേ ജിമ്മനായിരിക്കണം. എന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. എന്നെ ഒരു കുഞ്ഞിനെപ്പോലെ കൊണ്ടു നടക്കണം. പുകവലിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ കള്ള് കുടിക്കാം. പുകവലിക്കാൻ തോന്നുകയാണെങ്കിൽ വല്ലപ്പോഴുമാകാം. എന്റെ അച്ഛനെയും അമ്മയെയും സ്വന്തം അച്ഛനമ്മമാരായി കാണണം. ഞാനും തിരിച്ച് അങ്ങനെ തന്നെ കാണും. ജീവിതകാലം മുഴുവനും എന്റെ കൂടെയുണ്ടായിരിക്കണം. എനിക്ക് രണ്ടും മൂന്നും ഒന്നും കെട്ടാൻ താല്പര്യമില്ല. അല്പം ടോക്സിക് ആയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ അഭിനയമായി തോന്നും എന്നായിരുന്നു അനുമോളുടെ വാക്കുകൾ. ബിഗ് ബോസിൽ വിജയിയായതിന് പിന്നാലെ അനുമോൾക്കെതിരെ അനേകം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. PR പ്രവർത്തനങ്ങളിലൂടെയാണ് അനുമോൾ വിജയിയായതെന്ന വിമർശനങ്ങളാണ് ഉയർന്നത്. ഇതിന് താരം മറുപടി നൽകുകയും ചെയ്തിരുന്നു. കഷ്ടപ്പെട്ടാണ് കപ്പ് കിട്ടിയത്. തനിക്ക് PR ഉണ്ട്. അത് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. PRന് 1 ലക്ഷമാണ് കൊടുത്തതെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വിന്നറായ സന്തോഷത്തിലാണ് അനുമോൾ. ഷോയിൽ നിന്നിറങ്ങിയ ശേഷം ഉദ്ഘാടന പരിപാടികളുമായി തിരക്കിലാണ് അനുമോൾ ഇപ്പോൾ. അനുമോളുടെ വിജയം PR കൊണ്ടാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വലിയ ജനപിന്തുണ അനുമോൾക്കുണ്ട്. ഇപ്പോഴിതാ ലൈവിൽ ആരാധകരോട് സംസാരിക്കുകയാണ് അനുമോൾ. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തിലെ സന്തോഷം അനുമോൾ പങ്കുവച്ചു. ഇതിനിടെ തനിക്കൊപ്പം എപ്പോഴുമുള്ള പ്ലാച്ചി എന്ന പാവയും അനുമോൾ കാണിച്ചു. പ്ലാച്ചിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ. എന്റെ പ്ലാച്ചിയാണിത്. എന്തൊക്കെയാണ് ഇവനെ പറഞ്ഞത്. ഞാൻ നിനക്ക് ചാത്തനെ വെച്ചിരിക്കുകയാണ്. എനിക്ക് പ്ലാച്ചിയെ എത്രമാത്രം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാനൊരു പ്രത്യേക വീഡിയോ ചെയ്യുമെന്നും അനുമോൾ പറഞ്ഞു. മനുഷ്യരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം കാണില്ല, സങ്കടവും തരും. ഒരുപാട് സങ്കടം തന്നിട്ട് പെട്ടെന്ന് ദൈവം നമുക്കൊരു സന്തോഷവും തരും. അതാണ് എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസിൽ അവസാന ദിവസങ്ങളിൽ സങ്കടത്തിലായ സമയത്ത് ദൈവം എനിക്കെന്തോ നല്ലത് തരാൻ വേണ്ടിയാണ് സങ്കടം തരുന്നതെന്ന് അറിയാമായിരുന്നുവെന്നും അനുമോൾ പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് സമ്മാനമായി പ്രഖ്യാപിച്ച കാർ കിട്ടിയിട്ടില്ല. കളർ ഏത് വേണമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ഉടനെ കിട്ടുമെന്നും അനുമോൾ ലൈവിൽ പറഞ്ഞു. ഇതിനിടെ ലൈവ് കാണുന്ന ആരാധകരിൽ ഒരാൾ 1899 രൂപ അനുമോൾക്ക് അയച്ചു. ഇത് കണ്ട് അനുമോൾ അത്ഭുതപ്പെട്ടു. ഒരുപാട് പേർ ഇങ്ങനെ അയക്കുന്നുണ്ടെന്നും അനുമോൾക്കൊപ്പമുള്ള ആൾ പറയുന്നു. അത് വീഡിയോയിൽ കേൾക്കാം. ഇത് കേട്ടപ്പോൾ അയ്യോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ എന്ന് അനുമോൾ മറുപടി നൽകി. പ്ലാച്ചിയെക്കുറിച്ച് തുടരെ ചോദ്യങ്ങൾ വന്നതോടെ വീണ്ടും അനുമോൾ പ്ലാച്ചിയെക്കുറിച്ച് സംസാരിച്ചു.
പ്ലാച്ചി എനിക്കൊരു പോസിറ്റീവ് എനർജി തരുന്നു. നിങ്ങൾ കാണുമ്പോൾ ഇത്രയും വലിയ പെണ്ണ് 30 വയസ്സായില്ലേ, കുഞ്ഞു പിള്ളേരെ പോലെ പാവയെ വെച്ച് കളിക്കുന്നത് തോന്നും. പക്ഷേ എനിക്കിത് എന്റെ പെറ്റിനെ പോലെയാണ്. പ്ലാച്ചിയെ കൊണ്ടുപോകാൻ ആദ്യം എനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും അനുമോൾ പറയുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.